ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു വീടുകളിലേക്ക് നിർമ്മിക്കുന്ന ഇൻവെർട്ടർ എന്ന് പറയുന്നത് എണ്ണൂറ് വി എ, അതായത് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ ഫാനുകളൊക്കെ വർക്ക് ചെയ്യാനും ഒരു ടി വി മാത്രം വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു അറുന്നൂറ് വാട്ട്, അതായത് എണ്ണൂറ് വി എ അറുന്നൂറ് വാട്ടിലെ ഇൻവെർട്ടർ നിർമ്മിച്ചാൽ മതി. അതിൽ കൂടി കുറച്ചും കൂടിയും ലോഡ് കൂടുതൽ കൊടുക്കുന്നവർക്ക് ആയിരം വി എ എന്നുവെച്ചാൽ എണ്ണൂറ് വാട്ട് നമുക്കതിനകത്ത് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ കുറച്ചും കൂടി ലോഡ് കൂടുതലുള്ള ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് വി എ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആയിരം വാട്ടിൻ്റെ അടുത്ത്, തൊള്ളായിരത്തി അമ്പത് ആയിരം വാട്ടിൻ്റെ അടുത്ത് നമുക്ക് ലോഡ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ഇൻവെർട്ടറാണ് ആയിരത്തി അഞ്ഞൂറ് വി എ. അപ്പോൾ ആയിരത്തഞ്ഞൂറ് വി എ inverter എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില എക്സ്ട്രീം കണ്ടീഷനിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ നേരം നമുക്ക് ഒരു മിക്സി ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ സുജാതയുടെ മിക്സി, അതുപോലെ കുറച്ച് ലോഡ് കൂടുതലുള്ള ഒരു ഐറ്റംസ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓവർലോഡ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇൻവെർട്ടറുകൾ നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൽ ചെയ്യണത്. അപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൽ ഇത്തരത്തിലുള്ള ഇൻവെർട്ടറുകൾ ചെയ്യുന്നതിന് മുമ്പ് അത്തരം ഇൻവെർട്ടറുകൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഇരുന്നൂറ് എച്ച് അല്ലെങ്കിൽ ഒരു മിനിമം ഇരുന്നൂറ് എച്ചിന് മേലേക്കുള്ള ഒരു ബാറ്ററിയിൽ കൊടുക്കുന്നതായിരിക്കും അത് ബെറ്റർ. കാരണം ഇത്രയും ലോഡ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയൊരു നൂറോ നൂറ്റമ്പതോ എച്ചിലോ ബാറ്ററിയിലൊക്കെ ഇത്രയും വലിയ ഇൻവെർട്ടർ കൊടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു മിക്സിയൊക്കെ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ ലോ ബാറ്ററി അടിച്ച് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ സാധാരണ ബാറ്ററീനെ അപേക്ഷിച്ച് സി ടെൻ ബാറ്ററി ഉള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള മിക്സി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കുറച്ചും കൂടിയും ബെറ്റർ ഇരുന്നൂറ് എച്ച് മുതലുള്ള ബാറ്ററികളാണ്. ഇരുന്നൂറ് എച്ച് ഇപ്പോൾ മാർക്കറ്റിൽ ഇരുന്നൂറ്റി അമ്പത് എച്ചിൻ്റെ ബാറ്ററികൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻവെർട്ടറുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു അഞ്ഞൂറ് വാട്ടിൻ്റെ സോളാർ പാനലിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ആമ്പിയറോളം ബാറ്ററിയിലേക്ക് ചാർജിങ് നടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നേരം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹൈ ആയിട്ടുള്ള ലോഡുള്ള ഇതേപോലെ സുജാത സുജാതയുടെ മിക്സിയോ അതല്ലെങ്കിൽ കുറച്ചും കൂടി വാട്ടേജ് കൂടുതൽ നമുക്ക് കൊടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പന്ത്രണ്ട് വോൾട്ടിൽ ഒരു ആയിരത്തഞ്ഞൂറ് വി എ, അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ടൊക്കെ ലോഡ് ചെയ്യാൻ പറ്റാവുന്ന, അതായത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വാട്ടോളം ലോഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻവെർട്ടറാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻവെർട്ടർ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ പറയാണ്. ഇത്തരത്തിലുള്ള ഇൻ ഇൻവെർട്ടറുകൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഇൻവെർട്ടറുകളിലൊക്കെ യൂസ് ചെയ്യണ ഹീറ്റ് സിങ്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലുള്ള ഹീറ്റ് സിങ്കുകൾ യൂസ് ചെയ്യണം ബോർഡിൽ.
അതുപോലെ തന്നെ മോസ്ഫെറ്റും നല്ല ക്വാളിറ്റിയുള്ള മുപ്പത്തിരണ്ട് പൂജ്യം അഞ്ച് പോലെ ട്വൻറ്റി ഫോർ വോൾട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന ഹൈ ക്വാളിറ്റി മോസ്ഫെറ്റുകൾ. അതുപോലെ തന്നെ നമ്മൾ ഡി സി കേബിൾ സാധാരണ ആയിരം വി എ വരെയുള്ള ഇൻവെർട്ടറിന് ഉപയോഗിക്കുന്ന ഡി സി കേബിൾ എന്ന് പറയുന്നത് ഒരു ടെൻ സ്ക്വയർ എം എം വയറുകളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് പകരം ഏകദേശം ഈ ഒരു സുജാത മിക്സിയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, നല്ല ലോഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തൊള്ളായിരം ആയിരം വാട്ട് എടുക്കുന്ന സമയത്ത് ഒരു നൂറ് ആമ്പിയറിന് മേലേക്ക് ചിലപ്പോൾ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ഉണ്ടാവാം. അപ്പോൾ അതിന് നമുക്ക് സൂട്ടബിൾ ആയത് പതിനാറ് സ്ക്വയർ എം എം വയറുകളാണ്. അപ്പോൾ ആ പതിനാറ് സ്ക്വയർ എം എം വയറിട്ട് അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷനോടും കൂടിയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കുറച്ച് നേരത്തേക്കെങ്കിലും ഈ പറഞ്ഞ പോലെ ആയിരം വാട്ട് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് വാട്ടൊക്കെ നമുക്ക് ലോഡ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഇൻവെർട്ടറിൻ്റെ പ്രത്യേകതകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത്.
ഇതാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആയിരത്തഞ്ഞൂറ് വി എ ആയിരത്തി ഇരുന്നൂറ് what load ചെയ്യാൻ പറ്റാവുന്ന ഇൻവെർട്ടർ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിന്റെ ട്രാൻസ്ഫോമറിന്റെ പ്രത്യേകത നോക്കാം. ടൈപ്പ് ഫോർട്ടി ത്രീ എന്ന് പറയുന്ന മോഡലിൽ മൂന്ന് ഇഞ്ച് വലിപ്പമുള്ള ട്രാൻസ്ഫോമറാണിത്. അപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വാട്ടോളം ഇതിനകത്ത് ലോഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സ്കെയിലിൽ ഇതൊന്ന് മെഷർ ചെയ്ത് നോക്കാം ട്രാൻസ്ഫോമറിന്റെ സൈസ്.
കണ്ടോ, അത് ഏകദേശം ഇതിന്റെ സൈസ് മൂന്ന് ഇഞ്ചാണ്. അപ്പൊ ടൈപ്പ് ഫോർട്ടി ത്രീയില് മൂന്ന് ഇഞ്ചാണ് ഈ ട്രാൻസ്ഫോമറിന്റെ
സൈസ്. അതുപോലെ തന്നെ പന്ത്രണ്ട് മോസ്ഫെറ്റിലാണ് ഇത് വർക്ക് ചെയ്യണത്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഹീറ്റ് സിങ്ക് എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ഹീറ്റ് സിങ്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മോസ്ഫെറ്റ് എന്ന് പറയുന്നത് I R F മുപ്പത്തിരണ്ട് പൂജ്യം അഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള മോസ്ഫെറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്ലസ് നമ്മൾ ഫോർട്ടി ആംബിയർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിലേ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന കപ്പാസിറ്റർ, അതായത് ഹീറ്റ് സിങ്കിന്റെ ഇടയിലുള്ള ഈ ഫിൽറ്റർ കപ്പാസിറ്റർ എല്ലാം അമ്പത് വോൾട്ട് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ ഡി സി വയർ കൊടുത്തിരിക്കുന്നത് സിക്സ്റ്റീൻ എം എം ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വാട്ടൊക്കെ നമ്മൾ ഡ്രെയിൻ ചെയ്യണ സമയത്ത് നല്ല രീതിയിൽ കറണ്ട് എടുക്കും. അപ്പൊ അത് താങ്ങാൻ പാകത്തിന് നല്ല കനമുള്ള D C wire sixteen square M എമ്മിന്റെ ഡി സി വയറാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. A C in neutral out അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോളാർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്രിഡ് ചാർജ് ഓൺ ഓഫ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് സ്വിച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഇൻവെർട്ടറിന്റെ പ്രത്യേകതകൾ.
ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് കെ ബോർഡിൽ പന്ത്രണ്ട് മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ട് ആയിരത്തഞ്ഞൂറ് വി എ, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് what load ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇൻവെർട്ടറിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മനസ്സിലാക്കിയിട്ടുള്ളവരും ഇഷ്ടമായവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.